Welcome back. അൻവറാണ്. ഇന്നത്തെ യാത്ര ഡോക്ടർ സുനന്ദിന്റെ കൂടെയാണ്, എൻ്റെ സുഹൃത്തു കൂടിയാണ്. അപ്പോൾ ഇലക്ട്രിക് വാഹനം ഇപ്പോൾ ഞാനൊരെണ്ണം ഉപയോഗിക്കുന്നുണ്ട്, ഓല. അപ്പോൾ അതിനുശേഷം ഇലക്ട്രിക് കാറിലേക്ക് അപ്ഡേറ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള ഒരു സംശയം ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് ക്ലിയർ ആക്കാൻ വേണ്ടി സുനന്ദിനോട് സുനന്ദിന്റെ വാഹനത്തിന്റെ വിശേഷങ്ങളുമായി നമ്മളോട് പങ്കുവെക്കുന്നുണ്ട് സുനന്ദ്. ഇ വി ഒരു വണ്ടി, പുതിയൊരു വണ്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആദ്യം തന്നെ നമ്മളെ മനസ്സിൽ ആദ്യം വണ്ടിക്ക് എത്ര വില, വണ്ടിക്ക് എത്ര മൈലേജ് കിട്ടും, അതിൽ തന്നെ തുടങ്ങാം. എന്താണ് ഇത്ര എടുത്തിട്ട് വണ്ടി?
ഇതിപ്പോൾ എടുത്തിട്ട് രണ്ടര മാസമായി വണ്ടി.
പുതിയ വണ്ടിയാണ് അല്ലേ?
പുതിയ വണ്ടിയാണ്. Tata punch E V ആണ്.
Punch E V
punch E വിയുടെ ഹയർ ഓപ്ഷനാണ്.
ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ അല്ലേ?
അതായത് empowered plus long range L R.
ആ, എത്ര കിട്ടും അതിനത്
കമ്പനി പറയുന്നത് ഒരു നാനൂറ്റി ഇരുപത്തി ഒന്നാണ് പറയണത്.
ഓൺ റോഡിൽ?
ഓൺ റോഡിൽ എനിക്കൊരു three hundred around കിട്ടുന്നുണ്ട്.
ത്രീ ഹൺഡ്രഡ് ഒക്കെ കിട്ടുമോ?
ത്രീ ഹൺഡ്രഡ് കിട്ടുന്നുണ്ട്. ഒരു two seventy to three hundred കിട്ടുന്നുണ്ട്.
അത് ശരി, കിട്ടും. പറ്റ എം ടി ആക്കണതിന് മുന്നേ ആണെങ്കിൽ തന്നെ അല്ലേ?
ആ അപ്പോൾ നമ്മൾ ചാർജ് ചെയ്യണത് വീട്ടിൽ നിന്ന് തന്നെയാണ് ചാർജ് ചെയ്യണത്.
Fast charging ഉള്ള മോഡലല്ല അടുത്തത് അല്ലേ?
fast charging ഫാസ്റ്റ് ചാർജിങ് വീട്ടിൽ സ്ലോ ചാർജിങ് ആണ്. ഫാസ്റ്റ് ചാർജിങ് വെക്കണമെങ്കിൽ ത്രീ ഫേസ് വേണം വീട്ടിൽ. ത്രീ ഫേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സ്ലോ ചാർജിങ് ആണ് ചെയ്യുന്നത്.
ത്രീ ഫേസ് വേണം. ബാറ്ററി ലൈഫിന് സ്ലോ ചാർജിങ് ആണ് നല്ലതെന്ന് തോന്നുന്നു അല്ലേ?
ആ അതായത് നാല് നമ്മൾ നാല് ഫാസ്റ്റ് ചാർജിങ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്ലോ ചാർജിങ് ചെയ്യുന്നതാണ് കമ്പനി പറയുന്നത്.
ഓ,
പിന്നെ ചാർജ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും നൂറ് ശതമാനം ആക്കണം എന്നാണ് കമ്പനി പറയുന്നത്.
അത് ശരി. ഫാസ്റ്റ് ചാർജിങ് പോയിന്റുകൾ എല്ലായിടത്തും ഉണ്ട് അതിന് പുറത്ത്
ആ ഫാസ്റ്റ് ചാർജിങ് പോയിന്റ് ഇപ്പം വീടിനടുത്ത് ഒരു രണ്ട് കിലോമീറ്റർ അകലെ
അല്ല? എത്ര കിലോമീറ്റർ ഗ്യാപ്പിലുണ്ട് പൊതുവെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടോ?
പൊതുവെ ഇപ്പം നമ്മൾ നമ്മൾ ഇ വി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ, നമ്മൾ ദൂരത്ത് പോകുമ്പോൾ നമ്മളൊന്ന് പ്ലാൻ ചെയ്യണം. എപ്പോഴും നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ആ നമുക്കിതൊരു ഓ ലോങ് പോകുമ്പോൾ ഇഷ്ടംപോലെ കാശ്മീർ കാശ്മീരൊക്കെ പോയ ആളുകളുണ്ട് ഇ വിയിൽ.
അതെ അതെ, അതാണ് പലരും കുടുങ്ങാറുണ്ട് ലോങ് പോകുമ്പോ. ശരിക്കും ലോങ് പോകാൻ പറ്റുമോ? ഇത് വിശ്വസിച്ച് പ്ലാനിങ് വേണം അല്ലേ? ഉണ്ട്, പക്ഷെ ഹൈദരാബാദ് പോയി കുടുങ്ങി എന്ന് പറഞ്ഞ ആളുകളുണ്ട്.
അല്ല, അത് നമ്മളത് പ്ലാൻ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്യാതിരുന്നോണ്ടാണ്. അത് നമ്മൾ പ്ലാൻ ചെയ്ത് പോയാൽ ഒരുപാട് ആപ്പുകൾ നമുക്ക് ഉണ്ട്.
അത് ശരി. ആ
ഇപ്പം ചാർജിങ് പോയിന്റുകളുണ്ട്.
ആ ചാർജിങ് പോയിന്റുകൾ ഉള്ളത്
പിന്നെ നമുക്കിപ്പം നമ്മളുടെ ഈ ഇവോക്ക് എന്ന് പറഞ്ഞിട്ട് ഇ വി ഓണേഴ്സ് കേരള പറഞ്ഞിട്ടൊരു ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഐവോക്ക് ഇ വി ഓക്കർ ആയിട്ട് ഗ്രൂപ്പ് ഉണ്ട്, E V owners Kerala.
twenty Four hours അവർ ഹെൽപ്ഫുള്ളാണ്.
Okay,
എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം. വാട്സപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മ ഉണ്ട്. അവർ തന്നെ ഇപ്പം കേരളത്തിൽ നൂറ് ചാർജിങ് സ്റ്റേഷൻ സ്ഥാപിക്കാൻ പോവാണ്. ഇപ്പം ഒരു ട്വന്റി ഫൈവ് എബോ ആയി.
അത് ശരി. ചാർജിങ് ഇലക്ട്രിക് തന്നെയാണ് ഇനി വരാൻ പോകുന്നതെന്ന് തോന്നുന്നു.
ആ ഇനിയിപ്പം മാരുതിയുടെ ഒക്കെ ഇലക്ട്രിക് വരികയാണെങ്കിൽ ഇന്ത്യ ഫുള്ളി ഇലക്ട്രിക് ആവും.
മാരുതി ഇലക്ട്രിക് ആയാലും ഇന്ത്യ ഇലക്ട്രിക് ആവുന്നൊക്കെയാണ് ഇപ്പൊ പറയുന്നത്.
എല്ലാ കമ്പനിയും വരുന്നുണ്ട്. ഇപ്പം സ്കോഡ വരാൻ പോവാണ്.
ഉം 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 ഉം.
എല്ലാ വണ്ടിയും ഉണ്ട്. ഇപ്പം ടാറ്റയുടെ തന്നെ ഹാരിയർ വരാൻ പോവാണ്, പുതിയ ഹാരിയർ.
ആണോ? ഓക്കെ.
അപ്പം ഇതിപ്പോ പഞ്ചാണ്.
ഇത് punch, നെക്സണും പഞ്ചും എന്താ വ്യത്യാസം?
punch നെക്സൺ എന്ന് വെച്ചാല് നമ്മള് punch എന്ന് വെച്ചാൽ നമ്മള് പൂർണ്ണമായിട്ട് punch സുഖമായിട്ട് പോവാം, സുഖമായിട്ട് പോവാം.
ചെറിയ വണ്ടിയാണോ? പക്ഷെ അഞ്ചു പേർക്ക് ബാക്കിൽ സുഖ, മൂന്ന് പേർക്ക് ബാക്കിൽ ഇരിക്കാൻ പറ്റുമല്ലോ സുഖമായിട്ട്.
നമുക്കെന്താ വെച്ചാൽ ഇ വി പ്ലാറ്റ്ഫോമിൽ ഉണ്ടാക്കിയ ആദ്യത്തെ വണ്ടിയാണ് അതായത് punch.
അതെ അതെ അതെ.
അപ്പോൾ അത് അതിന്റെ ഗുണവും ദോഷമൊക്കെ നമുക്കിനി ഭാവിയിൽ വരാൻ പോവുമായിരിക്കും. പക്ഷെ എന്നാലും നമ്മളൊരു പുതിയ സമുദായമുണ്ട്, നമ്മൾ എങ്ങനെയാണ് നമ്മൾ പഠിക്കുകയാണ്. അപ്പം
ഇത് രണ്ട് മാസത്തെ യൂസിൽ സാറ്റിസ്ഫൈഡ് ആണോ?
ഓ സാറ്റിസ്ഫൈഡ് ആണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ കംപ്ലൈൻസുകളൊക്കെ ചില ആളുകൾ അവിടെ അവിടെ നിന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, ഗൂഗിളിൽ മറ്റേ ഫേസ്ബുക്ക് യൂട്യൂബിലൊക്കെ കാണാറുണ്ട്.
ആർക്കാ സജസ്റ്റ് ചെയ്യാൻ പറ്റും? അതെ അതെ. ഉം.
അതിപ്പോൾ ഏത് വണ്ടിയാ ഏത് ഇതെടുത്ത് പുതിയ ഇറങ്ങിയാലും ഒരു അഞ്ച് ശതമാനം എന്തായാലും കംപ്ലൈൻറ്റ് ഉണ്ടാവും. അത് പൊതുവെ അങ്ങനെയാണല്ലോ.
ഉം.
ബാക്കി
പക്ഷെ ഓല അങ്ങനെയല്ല, ഓലയില് വ്യാപകമായ കംപ്ലൈന്റുകളായിരുന്നു.
കംപ്ലൈൻ്റ് അല്ലേ?
സർവീസ് വളരെ മോശമാണ്. ഇതിപ്പോ സർവീസ്
ഇത് സർവീസ് കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താ വെച്ചാൽ ഇ വി സർവീസ് സെന്ററിലൊക്കെ ആളുകൾ സർവീസിനെ കുറിച്ച് പഠിച്ചു വരുന്നേ ഉള്ളൂ.
അത് എല്ലാ സൈഡിലും എല്ലാ കേസിലും അങ്ങനെ തന്നെ.
അതാ അത് ആ ഇപ്പൊ ഇ വി ഒരു പുതിയൊരു സംഭവമായതുകൊണ്ട് അതിനെക്കുറിച്ച് ഇനി കൂടുതൽ കൂടുതൽ അപ്ഡേഷനും കാര്യങ്ങളും വരും.
ആ അതെ അതെ
ഇപ്പം സർക്കാരാണെങ്കിൽ ഇ വി പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ
അതുകൊണ്ട് ഇന്നത്തെ ഇത് ഇ വി യുഗമാണ് വരാൻ പോകുന്നത്.
അതെ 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 അതെ
ഇപ്പം മാരുതിയുടെ എല്ലാ ഷോപ്പ് ഷോറൂമിലും ഇ വി ചാർജിങ് സ്റ്റേഷൻ സ്ഥാപിക്കുന്നത്. ഇപ്പം ടാറ്റയുടെ ഷോറൂമുകളിലൊക്കെ ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്.
ഓക്കെ ഓക്കെ.
അതുപോലെ എല്ലാ സ്ഥലത്തും വരും. ഇപ്പം നമ്മൾ എവിടെ ദൂരത്ത് പോവുകയാണെങ്കിൽ നമ്മളൊന്ന് പ്ലാൻ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
ദൂരെല്ലാം പോയിട്ടുണ്ടോ അത് വെച്ച്
ഞാനിപ്പോൾ ഇതിൽ ദൂരത്ത് പോയത്
പരീക്ഷിച്ചു?
വയനാട്, കണ്ണൂർ, ഗുരുവായൂർ, തൃശ്ശൂർ, അങ്ങനെ അത്രയും ദൂരങ്ങളൊക്കെ പോയിട്ടുള്ളൂ.
ആ ആ ആ ആ ആ ആ ഫാസ്റ്റ് ചാർജിങ് എത്ര സമയം വേണം നമ്മളിപ്പോ ഒരു വഴിയിൽ കുടുങ്ങുകയാണെങ്കിൽ?
ഫാസ്റ്റ് ചാർജിങ് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു നമ്മൾ ഡിപ്പെൻഡ്സ്, നമ്മൾ ചാർജ് ചെയ്യുന്ന ഒരു ട്വൻറ്റി പെർസെൻറ്റിലാണോ അല്ലെങ്കിൽ തേർട്ടി പെർസെൻറ്റിലാണോ ചാർജ് ചെയ്യാൻ, അതുപോലെ ഏകദേശം ഒരു വൺ ടു വൺ തേർട്ടി, ഒന്നര മണിക്കൂറൊക്കെ മാക്സിമം ഫുള്ളാവാൻ.
ഒരു ആ എത്ര ഫുള്ളാവും? ആ ശരി, ഓക്കെ, കുഴപ്പമില്ല.
വീട്ടിൽ നിന്ന് നമ്മൾ സ്ലോ ചാർജ് ചെയ്യുകയാണെങ്കിൽ ഒരു അറൗണ്ട് ഒരു പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂറെങ്കിലൊക്കെ എടുക്കും ഫുൾ ചാർജ്.
ഫുൾ രാത്രി രാത്രി ഇട്ട് വെച്ചാൽ രാവിലെ ആവും.
ആ മുപ്പത്തഞ്ചാണ് ബാറ്ററി, മുപ്പത്തഞ്ച് യൂണിറ്റാണ് ഫുൾ ചാർജ് ആവാൻ.
മുപ്പത്തഞ്ച് എം ബി മുപ്പത്തഞ്ച് യൂണിറ്റ് വേണം ഒരു ഫുൾ ചാർജ് ആവണമെങ്കിൽ അല്ലേ? ഓലൊക്കെ നാല് യൂണിറ്റിൽ ഫുൾ ചാർജ് ആവും.
ആ അത് Company പറയണത് നാനൂറ്റി ഇരുപത്തൊന്നാണ്.
Okay okay.
നമുക്ക് അറൗണ്ട് ത്രീ ഹൺഡ്രഡ് കിട്ടുന്നുണ്ട്.
Three hundred two seventy ഒക്കെ നമുക്ക് റേഞ്ച് കിട്ടുന്നുണ്ട് അല്ലേ?
ഓ കിട്ടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ വണ്ടി എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ അല്ല ഈ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിരിച്ച് മറ്റേ വണ്ടിയിലേക്ക് പോകാൻ നമുക്കൊരു താല്പര്യം.
ആ,
കാരണം വണ്ടി അത്രയും സ്മൂത്താണ്, സൗണ്ടില്ല, ഒരു ലക്ഷറി ഫീലാണ്.
വളരെ സ്മൂത്ത് ആയിരിക്കും, സൗണ്ട് ഉണ്ടാവില്ല. ആ, ഒരു ഹമ്പ് ചാടിയതാണ് കണ്ടത്. അതെ അതെ.
അപ്പം അത് ഓടിച്ചു കഴിഞ്ഞാലേ നമുക്കത് മനസ്സിലാവുള്ളൂ, ഒന്നും അറിയത്തില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പോയിന്റ് എന്ന് പറയുകയാണെങ്കിൽ.
പോയിന്റ്. സൗണ്ട് ഇല്ല, പിന്നെ ഓട്ടോമാറ്റിക് ആണ് ആസ് യൂഷ്വൽ. അപ്പൊ അത് കാരണം
എല്ലാം നമ്മൾ തന്നെ ഇതിപ്പം ഈ ഫുൾ ഓപ്ഷനിൽ ഏകദേശം എല്ലാ സംഭവങ്ങളും ഉണ്ട്.
ഇത് ഫുൾ ഓപ്ഷൻ ആണല്ലേ? ഇതിന് എത്ര രൂപയെന്ന് പറഞ്ഞാൽ
ഇതിനെ അറൗണ്ട് പതിനാറ് പതിനാറ് പതിനാറായി.
പതിനാറ് വരുന്നുണ്ടല്ലേ? പതിനാറ് ലക്ഷം.
അതായത് ഇതിൽ സൺറൂഫും ഫാസ്റ്റ് ചാർജിങ്ങും ഒഴിവാക്കി, അതും കൂടി അതും കൂടി വെക്കുകയായിരുന്നെങ്കിൽ പതിനേഴാവുമായിരുന്നു.
സൺറൂഫ് ഇല്ല. പിന്നെ ആ പതിനേഴാവായിരുന്നു. ഓ,
ബാക്കി എല്ലാ സൗകര്യങ്ങളുണ്ട്. ത്രീ സിക്സ്റ്റി ക്യാമറ എല്ലാം, ആ ത്രീ സിക്സ്റ്റി ക്യാമറ full കാണാം.
റിയറിലെ റിയർ. ഓക്കെ ഓക്കെ.
പിന്നെ വെന്റിലേറ്റഡ് സീറ്റാണ്, എയർ നമ്മൾ എ സി സീറ്റിനുള്ളിലൂടെ നമുക്ക് തണുപ്പ് വരും.
ആ ആഹാ
അവിടെ ബട്ടൺസ് ഉണ്ട് സൈഡിലൊക്കെ. അപ്പോൾ അതിനൊക്കെ ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. എയർ ബാഗ് ആണ്, ഫുള്ള് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ്.
ഉം, ഉം, ഉം.
punch ഇ വിക്ക് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ്.
ആ ആ ആ.
അപ്പം ആ ക്രാഷ് ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ്.
ഏത് ക്രാഷ് ടെസ്റ്റ് ആണോ ഉദ്ദേശിച്ചത്? ആ ശരി.
പിന്നെ എയർ ബാഗ്, ആറ് എയർ ബാഗ് ഉണ്ട്.
ആ ഹാ ആറ് എയർ ബാഗ് ഉണ്ട്. ആ ഹാ ഹാ.
ബാക്കിയെല്ലാം സംഭവങ്ങളും അടിപൊളി തന്നെയാണ്. ആൻഡ്രോയിഡ് ഓട്ടോ എല്ലാം ആപ്പിൾ എല്ലാം എല്ലാം കണക്ട് ചെയ്യാം.
ആ ഇത് അല്ലേ? ആ ആ ആ ആ
കൂടുതലും ഈ ടച്ചാണ്, ഒന്നും ബട്ടൺസും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം സ്ക്രീനിൽ ആണ് ഇതിനകത്തുള്ളൊരു ഇത്.
ആ ഡിസ്പ്ലേ.
ഇതിന്റെ എന്തൊക്കെ ഒന്ന് കാണിച്ചേ. ഓ, സ്വിച്ചസ് അല്ലേ?
ഒരു മണിക്കൂർ അൻപത്തെട്ട് മിനിറ്റ് എടുത്തു പതിനെട്ട് ശതമാനത്തിൽ നിന്ന് ഹൺഡ്രഡ് ആവാൻ അല്ലേ? പതിനെട്ടല്ലായിരുന്നോ? ഓക്കെ. നാനൂറ്റി അറുപത്തിനാല് രൂപയായില്ലേ രണ്ട് മണിക്കൂർ ചാർജ് ചെയ്തപ്പോൾ? ഫാസ്റ്റ് ചാർജിങ് നല്ല രീതിയിലാണല്ലോ ചാർജ് ചെയ്യുന്നത് അല്ലേ? ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാർജായി. എത്ര? മുന്നൂറ്റി പതിമൂന്നാണ് റേഞ്ച് കാണിക്കണത് അല്ലേ? ഓക്കെ.
ഇതിലൂടെ പോയിക്കൂടെ? കൊള്ളാം. Punch ഇ വി ആദ്യമായിട്ട് ഡ്രൈവ് ചെയ്ത എക്സ്പീരിയൻസ് ഒന്ന് നോക്കാം നമുക്ക്. നമ്മൾ കളക്ടറേറ്റിൻ്റെ ഉള്ളിലാണ്, ഒരു മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ചു പോവാം. ഹൈവേ കയറിയിട്ടൊന്ന് നോക്കാം. ഒരു ഓട്ടോമാറ്റിക് വണ്ടി എടുക്കുമ്പോൾ ഒരു പ്രത്യേക ഇഫക്റ്റാണ്, റിസ്ക് ഇല്ല, ക്ലച്ച് ഇല്ല.
ഇലക്ട്രിക്
അതെ അതെ, ഇലക്ട്രിക് വണ്ടിയെല്ലാം ഓട്ടോമാറ്റിക് ആണല്ലോ സ്വാഭാവികമായിട്ട്. പക്കാ സൈലന്റ് ആണ് കേട്ടോ. ഇടത്തെ കാലിന് ഒരു പണിയുമില്ല എന്നുള്ളതാണ്. പവർ എങ്ങനെ ഉണ്ടായിരുന്നു കയറ്റം കയറുമ്പോഴൊക്കെ എങ്ങനെ?
നല്ലതാണ്.
ഇതിനകത്ത് എത്ര എയർ ബാഗ് ഉണ്ടെടാ?
എയർ ബാഗ് ഇതിനകത്ത് ആറെണ്ണം, അതായത് സൈഡ് മുഴുവൻ ഉണ്ട്, ഫ്രണ്ടിൽ ഇവിടെ എയർ ബാഗ് സീറ്റിനടിയിലൊക്കെ ഉണ്ട്.
ആറ്. ആ ശരി.
ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ്, പിന്നെ വലിയ പ്രശ്നം ഉണ്ടാവില്ല.
ആ അതെ അതെ അതെ.
വണ്ടി നല്ല ഹെവിയാണ് വണ്ടി. നമുക്ക് ആ വണ്ടി
ഡ്രൈവ് ചെയ്യാൻ നല്ലൊരു സുഖമുണ്ട്, കംഫർട്ടാണ്, നല്ല വൈബ്രേഷൻ ഒന്നുമില്ല, നല്ല സൈലന്റ് ആണ്, പക്കാ സൈലന്റ് ആണ്. ലക്ഷറി വണ്ടിയിൽ ഇരിക്കുന്ന പോലെ ഒരു ഫീലാണ് ഇതിന്റെ ഡാഷ്ബോർഡും ഇതിന്റെ ഈ കാര്യങ്ങളൊക്കെ.
ലക്ഷറി ഫീലാണ് വണ്ടി. അത് വണ്ടി ഓടിച്ച് കഴിയുമ്പോഴുള്ളൊരു സുഖം അതാണ്.
അതെ, നല്ലൊരു കംഫർട്ടബിൾ ആയിട്ട് എനിക്ക് തോന്നിയത്. നെക്സണിന്റെ അത്ര ബാക്ക് സ്പേസ് ഇല്ല തോന്നുന്നു അല്ലേ?
നെക്സൺ അത്ര സ്പീഡ് കുറവാണ്, പക്ഷേ നെക്സൺ റേറ്റ് കുറച്ച് കൂടുതലാണ്.
സീറ്റ്
അതിനെക്കാട്ടൊരു ആറേഴ് ലക്ഷം രൂപയെങ്കിലും നെക്സൺ കൂടുതൽ കൊടുക്കണം.
അധികം കൊടുക്കണം. ഇലക്ട്രിസിറ്റി എങ്ങനെ മാനേജ് ചെയ്യുന്നത്? സോളാർ ആക്കിയ?
സോളാർ വെച്ചു, three kilo watt solar വെച്ചിട്ടുണ്ട്.
സോളാർ വെച്ച് three kilo watt മതിയാവോ ഇതിന്?
ത്രീ കിലോ വാട്ട് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. അഞ്ചാണ് കുറച്ചുകൂടി നല്ലത്. വീട്ടിൽ പിന്നെ ത്രീ ഫേസ് ഇല്ലാത്തതുകൊണ്ട് മൂന്ന് വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഈ ത്രീ കിലോ വാട്ട്സ് വെച്ചിട്ട് പോലും പിന്നെ ബില്ലൊന്നും വന്നിട്ടില്ല അല്ലേ കഴിഞ്ഞ പ്രാവശ്യം?
ബില്ലൊന്നും വന്നിട്ടില്ല, ബില്ലൊന്നും വന്നിട്ടില്ല.
എത്ര യൂസേജ് ഓട്ടം ഉണ്ട് നിനക്ക് ഒരു ദിവസം ആവറേജ്?
ഒരു ദിവസം ആവറേജ് എടുത്ത് പറയുമ്പോൾ ഏകദേശം അൻപത് അറുപത് കിലോമീറ്റർ ഓട്ടം വരുന്നുണ്ട്.
ആ
ലോങ്ങൊക്കെ പോയി, അല്ലാതെ ഡെയിലി മുപ്പത് കിലോമീറ്റർ എന്തായാലും ഓടുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ടോട്ടൽ എടുക്കുമ്പോൾ ഒരു അൻപത് ഓട്ടം നന്നായിട്ടുണ്ടെങ്കിൽ നല്ലതാണ്.
കൂടുതൽ ഓട്ടമുള്ള ആൾക്കാർക്കാണിത് പൊതുവെ അല്ലേ
എത്രയും കൂടുതൽ ഓടുന്നുണ്ടോ അത്രയും ആണ് നമ്മളെ ഇതിൻ്റെ ഇ വിക്ക് ലാഭം വരുന്നത്.
ലാഭം വരുന്നത്. ആ
അപ്പോൾ നമ്മളിപ്പം പെട്രോൾ വണ്ടി ഒരു പത്ത് കിലോമീറ്റർ മൈലേജുള്ള നൂറ് കിലോമീറ്റർ ഓടെങ്കിൽ ആയിരം രൂപ ആവില്ലേ?
അതെ അതെ.
ഇതിലിപ്പോൾ നൂറ് കിലോമീറ്റർ ഓടണമെങ്കിൽ ഏകദേശം ഒരു നൂറ് രൂപ നൂറ്റമ്പത് രൂപയ്ക്ക് ഓടാം.
ഹൈ റേഞ്ച് ഒക്കെ ഓടിച്ചിട്ടുണ്ടോ?
ഹൈ റേഞ്ച് വയനാട്ടിലേക്ക് പോയിട്ടുണ്ട്, വയനാട്ടിലേക്ക് പോയിട്ടുണ്ട്.
പവർ എങ്ങനെ? പവർ
പവർ കുഴപ്പമില്ല. ലോങ് ഇപ്പം ഇപ്പം അടുത്ത് പോയത് കോയമ്പത്തൂരാണ്.
കോയമ്പത്തൂർ
കോയമ്പത്തൂർ പോയപ്പോൾ കുഴപ്പമൊന്നുമില്ല, അവിടെ ചാർജ് ചെയ്യാനുള്ള ഇതൊക്കെ ഉണ്ട്. പക്ഷേ കോയമ്പത്തൂർ കുറച്ചും കൂടി റേറ്റ് കൂടുതലാണ് നമ്മളെ ചാർജിങ്ങിൻ്റെ.
ഇവിടെ എത്ര വരുന്നുണ്ട് ഒരു യൂണിറ്റിനല്ലേ?
ഇവിടെ റേറ്റ് പന്ത്രണ്ട് ഒരു യൂണിറ്റിന് പുറത്തുനിന്ന് പന്ത്രണ്ട് പതിമൂന്ന് രൂപയ്ക്കാവും.
അപ്പൊ മുപ്പത്തഞ്ച് എന്ന് പറയുമ്പോൾ മുപ്പത്തഞ്ച് ഇൻറ്റു പന്ത്രണ്ട് വരുമല്ലേ ഇവിടെ നാട്ടിൽ നിന്ന്?
ആ നമ്മൾ ഫുള്ളായിട്ട് എന്തായാലും ചാർജ് ചെയ്യാണ്ട് വരില്ല. നമ്മൾ എന്തായാലും വണ്ടി ചെല്ലുമ്പോൾ ഇരുപത് ഇരുപത് അല്ലെങ്കിൽ മുപ്പത് ശതമാനമൊക്കെ ഉണ്ടാവുമല്ലോ.
ഒരു ഇരുപത് ശതമാനം കാണും.
അപ്പോൾ പിന്നെ അനുസരിച്ചിട്ടൊക്കെ.
ശരി ശരി. കോയമ്പത്തൂർ എത്ര വരുന്നുണ്ട് ഒരു യൂണിറ്റ്?
കോയമ്പത്തൂർ ഇരുപത്തി മൂന്ന് ഒക്കെ വരുന്നുണ്ട് ഒരു യൂണിറ്റിന്.
ഒരു യൂണിറ്റ്.
സിയോണിൻ്റെ ആണ് കോയമ്പത്തൂർ കൂടുതലുള്ളത്.
ഇവിടെ ഇതിന്റെയൊക്കെ ചാർജറുകളാണ് കൂടുതൽ?
ഇവിടെ ഇവോക്കിനുണ്ട്, ഗോയിസി, ടാറ്റ, പിന്നെ K C B.
ആ ആ Okay.
K C ബിക്ക് റേറ്റ് കുറവാണ്, പക്ഷേ ഇവോക്കാണ് ഏറ്റവും കുറച്ച് റേറ്റ് ഉള്ളത്.
ആ
പിന്നെ ഉള്ളത് സിയോൺ ഉണ്ട് കേരളത്തിൽ, ബി പി സി എല്ലിനുണ്ട്, ഭാരത് ബി പി സി എല്ലിന് ഭാരത് പെട്രോളിയത്തിൻ്റെ ഒക്കെ ഉണ്ട്.
ബി പി സി എല്ലുണ്ട്. ആ ശരി.
എല്ലായിടത്തും ഇല്ല, ചില സ്ഥലങ്ങളിലൊക്കെ തലപ്പാറ അവിടെയൊക്കെ കണ്ടു.
ഞാൻ കണ്ടു, ചില പമ്പിലൊക്കെ കണ്ടു ബി പി സി. എടവണ്ണുണ്ട്.
സോളാറ് വെച്ചോണ്ട് സോളാർ വെക്കണതാണ് എപ്പോഴും നല്ലത് ഇ വി ആണെങ്കിലേ.
നല്ലത്.
കാരണം നമുക്ക് കറണ്ട് ബില്ല് ഒരു പരിധി വരെ നമുക്ക് നമ്മൾ കെ സി ബി അങ്ങോട്ട് കൊടുക്കേണ്ടി വരില്ല പിന്നെ.
ഞങ്ങൾ കൊടുക്കുന്ന ലാഭമല്ല. അപ്പൊ ഞാനും സോളാർ വെച്ചു, നമ്മൾ പരമാവധി ഉപയോഗിച്ച് തീർക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു.
അതാണ് ആ അതാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഉണ്ടെങ്കിൽ ഇ വി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്.
അതെ അതെ.